നമസ്കാരം.
നമസ്കാരം. എനിക്ക് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഞങ്ങളൊരിക്കൽ ബസ്സിൽ യാത്രയാണ്, അത്യാവശ്യം ദൂരമുണ്ട്, കാലൊക്കെ നല്ല കടയുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മേനെ തോണ്ടി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എവിടെയെങ്കിലും സീറ്റ് ഉണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ അമ്മ നോക്കിയിട്ട് പറഞ്ഞു ഇല്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ലേഡീസ് റിസർവ്ഡ് സീറ്റ് ഞാൻ ഇങ്ങനെ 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 നോക്കി പോവുകയാണ്. അപ്പോഴത്തേക്ക് അങ്ങനത്തെ ലാസ്റ്റത്തെ ladies reserved seat K S R T C ആണ്. അപ്പോൾ മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള വരിയുണ്ട്.
Okay okay.
അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അവിടെ രണ്ട് ബംഗാളികളും ഒരു മലയാളിയും മൂന്നാണുങ്ങൾ കയറി ഞെളിഞ്ഞിരിക്കുകയാണ്.
ഇരിക്കുന്നുണ്ട്. ഉം.
എനിക്ക് ദേഷ്യം വന്നു, പെണ്ണുങ്ങൾക്കുള്ള സീറ്റ് ആണുങ്ങൾക്ക് എന്താ കാര്യം, അതാണെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിൽ ഇരിക്കണമില്ല.
ഉം. ഉം.
ഇങ്ങനെ വേറെ ഞാൻ പുറത്ത് സ്ഥലത്ത് വെച്ച് ഇങ്ങനെ കാണുമ്പോഴും ഇതുണ്ട്, പെണ്ണുങ്ങൾക്കുള്ള സീറ്റിൽ ആണുങ്ങൾ കയറി ഇരുന്നാലും പെണ്ണുങ്ങൾ ഒരു പോയി അവരുടെ അടുത്ത് പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടാവില്ല അവർക്ക്.
ഉം. ഉം. ഉം.
അവർക്ക് ആണുങ്ങളല്ലേ അവിടെ ഇരുന്നോട്ടെ എന്നൊരു ഭാവമാണ്. അപ്പം ഞാൻ അവിടെ അവരുടെ അടുത്ത് പിടിച്ച് എണീപ്പിച്ച് പറഞ്ഞു, ഇതേപോലെ ലേഡീസ് റിസർവ്ഡ് സീറ്റാണ്, you cannot sit there.
ഉം. ഉം. ഉം.
കാരണം രണ്ട് ബംഗാളികളും ഒരു മലയാളിയാണല്ലോ.
ഉം.
അപ്പോൾ ഞങ്ങളങ്ങനെ ആ രണ്ട് ബംഗാളികൾ ഒഴിഞ്ഞു തന്നു. ഞാനും അമ്മയും അവിടെ പോയിരുന്നു. ബട്ട് വേറൊരു മലയാളി ഉണ്ടായിരുന്നു, എണീറ്റ് വന്നില്ല.
ആളെണീറ്റില്ല അല്ലേ?
മലയാളി മലയാളിയുടെ സ്വഭാവം തന്നെ കാണിച്ചു,
നമ്മുടെ ആൾക്കാർക്ക് ഇപ്പോഴുള്ളൊരു പ്രശ്നമാണ് കേട്ടോ, ഈ ബസ്സിലൊക്കെ കയറുന്ന സമയത്ത് സീറ്റുകൾ കാണുമ്പോൾ അതിൽ കുട്ടികളെടുത്ത് വരുന്നവരെ കണ്ടാലും ആരെ കണ്ടു കഴിഞ്ഞാലും മാറിക്കൊടുക്കില്ലേ എന്നുള്ളത് അതൊരു പ്രശ്നമാണ്.
എണീറ്റ് കൊടുക്കൂല.
എന്തായാലും വളരെ നല്ലൊരു കാര്യം, നമ്മളത് പ്രതികരിച്ചത് എന്തായാലും നന്നായി. ഈ പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ വാ വാങ്ങിത്തരാൻ അച്ഛന് ഭയങ്കര ഇഷ്ടമാണോ?
ഉം.
എങ്ങനെയാണ് അച്ഛൻ? കാരണം ഒരുപാട് പുസ്തകങ്ങളാവുമ്പോൾ അത് എനിക്ക് തോന്നുന്നു എല്ലാ പുസ്തകങ്ങളും അങ്ങനെ നല്ല കോസ്റ്റ്ലി ഒക്കെ ആണല്ലോ. അപ്പം എങ്ങനെയാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ? അച്ഛൻ എങ്ങനെയാണ് പുസ്തകം? എനിക്ക് തോന്നുന്നു അച്ഛനാണ് തോന്നുന്നു മോളെ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നതിന് അമ്മയുടെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് പുസ്തകങ്ങളൊക്കെ എത്തിച്ചു തരുന്നത് അല്ലേ?
ഉം.
അപ്പോൾ അത് എങ്ങനെയാണെന്നൊന്ന് പറയുമോ?
അത് ഞാൻ തീർച്ചയായും പറയാം. എൻ്റെ അമ്മയും അച്ഛനും ഒരേപോലെയാണ്, രണ്ടുപേരും ഒരേപോലെയാണ്. എൻ്റെ അമ്മ പുസ്തകം സെലക്ട് ചെയ്ത് തരുവാണെങ്കിൽ എൻ്റെ അച്ഛൻ വാങ്ങി തരികയാണ് ചെയ്യുക.
അച്ഛൻ. ആഹാ.
എൻ്റെ അടുത്തുള്ള തുഞ്ചൻ ബാലസമാജ ലൈബ്രറിയിലത്തെ മലയാളത്തിലുള്ള പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ പുറത്തുനിന്ന് അടുത്തുള്ള ലൈബ്രറിയിൽ നിന്ന് പിന്നെ അങ്ങനെ നോക്കിയില്ല, പുസ്തകങ്ങൾ വാങ്ങിത്തരികയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ വാങ്ങിത്തരാമെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ രണ്ട് ലൈബ്രറി പുസ്തകമുണ്ട്, അതെല്ലാം അച്ഛൻ വാങ്ങി തന്നതാണ്. ആയിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങൾ. അതൊക്കെ ഒരു ലൈബ്രറി ആയപ്പോൾ തന്നെ അച്ഛനൊരു വിമുഖതയൊന്നും പ്രകടിപ്പിച്ചില്ല, അച്ഛൻ വാങ്ങിത്തരാമെന്ന് തന്നെ പറഞ്ഞു.
ഉം ഹും.
ഇതേപോലെയുള്ളത് ഞാൻ തുഞ്ചൻ പറമ്പിൽ എൻ്റെ ഫസ്റ്റത്തെ ഉത്സവം കാണാൻ പോയപ്പോൾ ഞാൻ അവിടെ കുറേ പുസ്തകങ്ങൾ വാങ്ങിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ ടീച്ചർ പറഞ്ഞു യു കെ ജി ടൈമിൽ. അങ്ങനെയാണെങ്കിൽ എനിക്ക് പോക്കറ്റ് മണി കിട്ടും ഒരു ഇരുപത് രൂപ, അത്രയേ ഉള്ളൂ. അതെടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു ഭംഗിയുള്ളൊരു ചെറിയൊരു പേഴ്സ് അതിനകത്ത് ഇട്ടിട്ട് കൊണ്ടുപോയി. അപ്പോൾ അമ്മ കണ്ടിട്ട് പറഞ്ഞു, അമ്മ പേഴ്സ് മാത്രമേ കണ്ടുള്ളൂ, അതിനകത്തിരിക്കുന്ന ആറ്റം ബോംബ് കണ്ടില്ല.
അമ്മ അത് എടുത്തുകൊണ്ട് പോയി. അമ്മ പറഞ്ഞു അത് എടുക്കണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കത് നഷ്ടപ്പെട്ട എനിക്കത്ര സങ്കടമാവുമെന്ന് അമ്മയ്ക്കറിയാം, അതുകൊണ്ട് എടുക്കണ്ടെന്ന് പറഞ്ഞു. അത്രയും ജനത്തിരക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് എടുത്തില്ല.
അതെ അതെ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് മെല്ലെ അതെടുത്തിട്ട് എൻ്റെ ഷോർട്സിൻ്റെ പോക്കറ്റിലേക്ക് എടുത്ത് വെച്ചു, എൻ്റെ ഇരുപത് രൂപ അത്രയും പൊന്നുപോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പൈസയാണ്.
ഉം ഉം. ഉം.
അപ്പോൾ അതെടുത്തിട്ട് ഇങ്ങനെ എവിടെയായിരുന്നു നമ്മുടെ ഉത്സവത്തിൻ്റെ പുസ്തക വേദിയിൽ എത്തിയപ്പോൾ കുറേ പുസ്തകങ്ങൾ.
ആഹാ.
അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ വാങ്ങിത്താ, അച്ഛാ വാങ്ങിത്താ. അപ്പോൾ എന്നിട്ട് മെല്ലെ ആ ഇരുപത് രൂപ എടുത്ത് കൊടുത്തു. എന്നിട്ട് പറയണം അമ്മ വാങ്ങിത്താ ഈ പൈസക്ക്.
ഉം.
അവർ ഞെട്ടിപ്പോയി, ഈ ഇരുപത് രൂപയ്ക്ക് എന്തോന്ന് കിട്ടാനാണ്. അപ്പോൾ അങ്ങനെ പുസ്തകം നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ഇരുപത് രൂപയ്ക്ക് പകരം ഇരുന്നൂറ് രൂപയുടെ മൂന്ന് പുസ്തകങ്ങൾ വാങ്ങിത്തന്നു. പത്ത് പന്ത്രണ്ട് പേജേ ഉള്ളൂ ഓരോന്നിനും. ബട്ട് അത്രയും ക്വാളിറ്റിയുള്ള വിക്രമാദിത്യ വേതാള കഥകൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇപ്പോഴും ഉണ്ട് എൻ്റെ ലൈബ്രറിയിൽ ആ പുസ്തകങ്ങൾ.
ഉം ഉം.
അതിനുശേഷം ഈ ഒരു പുസ്തകം ചോദിച്ചതിന് എൻ്റെ ഒരു ബർത്ത്ഡേക്ക് അച്ഛൻ വാങ്ങിത്തന്ന ഇരുപതിനായിരം രൂപയുടെ പുസ്തകങ്ങളാണ്.
ആഹാ.
അപ്പോൾ അങ്ങനെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ പുസ്തകം വായിച്ചാൽ പുസ്തകം വായിച്ചേ മതിയാകൂ എന്നുള്ളൊരു എന്താ പറയുക, എൻ്റെ സ്വഭാവത്തിൽ ഒരു പുസ്തകം വായിച്ച് വായിപ്പിച്ച് നന്നാക്കണം എന്നുള്ളൊരു വാശിയുള്ള രണ്ടാൾക്കാരാണ് അവർ. എന്നെ പുസ്തകം വായിപ്പിച്ചിട്ട് എന്തോ അവർക്ക് ഒരു സന്തോഷമാണ്, ഞാൻ പുസ്തകം വായിക്കുന്നു, ഞാൻ നന്നാവുന്നു. അവർക്കൊന്നും അവരുടെ കുഞ്ഞിലെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. കാരണം എൻ്റെ അമ്മയാണെങ്കിൽ ഇതേപോലെ കുഞ്ഞിലെ ഈ പൂമ്പാറ്റയും ബാലഭൂ ബാലഭൂമിയല്ല പണ്ടത്തെ പ്രസിദ്ധീകരണങ്ങൾ അവയൊക്കെ കിട്ടാൻ വേണ്ടി ഈ ഒരു ഓരോ വീടുകളിലെ പണക്കാരൻ വീടുകളുടെ മുമ്പിൽ മണിക്കൂറുകളുടെ ഒരു മണിക്കൂറുകളോളം നാണം കെട്ട് നിന്നിട്ടുണ്ട് ആ പുസ്തകം വായിക്കാൻ അത്ര ആഗ്രഹത്തെ.
ഉം. ഉം. ആ, ബാലമംഗളം, പൂമ്പാറ്റ അതൊക്കെയാണ്. ഉം. ഉം. നിക്കും. അവരെ പുസ്തകം അവിടുന്ന് കിട്ടാൻ വേണ്ടി നിക്കണം. ഉം.
അപ്പോൾ സ്വന്തം മോൾ അങ്ങനെയൊന്നും ആവരുത്, അവൾ ആവശ്യത്തിന് പുസ്തകം വായിച്ച് തന്നെ വളരണം എന്നൊരാഗ്രഹം കൊണ്ട്.
അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അമ്മയുടെ ആ ഉള്ളില് അമ്മ അനുഭവിച്ച വിഷമം മോൾക്കുണ്ടാവരുതെന്ന് വെച്ചിട്ടാവും.
ഉം.
അപ്പൊ എന്തായാലും ഭാഗ്യമാണ് അങ്ങനെ ഒരു അച്ഛനും അമ്മയും കിട്ടിയത്. കാരണം നമുക്ക് വേണ്ടി അത്രയും പുസ്തകങ്ങൾ, കാരണം നമുക്കറിയാം ഓരോ പുസ്തകത്തിനും ഭയങ്കര വിലയൊക്കെ ഉണ്ട്. കാരണം പ്രത്യേകിച്ച് ചിലതൊക്കെ നമ്മൾ ഒരു സീരീസൊക്കെ ആകുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് വാങ്ങുമ്പോഴേ നല്ലൊരു കോസ്റ്റ്ലി ആയിട്ടാണല്ലോ വരുന്നത്.
ഉം.
ഇപ്പം എനിക്ക് തോന്നുന്നത് dakshina എനിക്ക് ഒരുവിധം ആളുകൾ ഇപ്പോൾ നമ്മളിപ്പോൾ കാഫെസ്റ്റ്, കെ എൽ എഫ് അങ്ങനെ പല ഇതിലേക്കും പോകുമ്പോൾ അത്യാവശ്യം ആളുകളിലേക്ക് ഈ ഒരു ആ, dakshina നമ്മുടെ എഫ് ബിയിലൊക്കെ നന്നായി എഴുതിയിടും ആള്. നല്ലപോലെ പുസ്തകം വായിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ നല്ല അസലായിട്ട് തന്നെ എഴുതിയിടാറുണ്ട്. അത് മാത്രമല്ല നമുക്ക് തോന്നും ഈ കുട്ടിയുടെ ഒരു ഭാഷ എന്താ ഇങ്ങനെ. ഇപ്പം നിങ്ങൾക്കൊരു മനസ്സിലായിട്ടുണ്ടാവും കുട്ടി വായിച്ച് കിട്ടിയ ആ അറിവിൽ കൂടെയാണ് അവൾ പോകുന്നത്. പക്ഷെ എന്നാലും കുട്ടിത്തം അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് പോയിട്ട് കുട്ടിത്തം ആണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുട്ടികളുടെ കുട്ടിത്തവും വേണം. കാരണം നമുക്ക് ഈ ഒരു ചൈൽഡ്ഹുഡ് ഇനി കിട്ടില്ല, നമ്മളിങ്ങനെ വളർന്നു പോവുകയാണ്.
ഇല്ല.
അപ്പോൾ നമുക്കൊരു വിഷമം തോന്നരുത്.
ഉം.
അപ്പോൾ പുസ്തകം വായിക്കുക, അതിൻ്റെ ഒപ്പം എല്ലാറ്റിനുള്ള സമയവും നമ്മൾ കണ്ടെത്തണം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഈ റീഡിങ് വെക്കണു, അത് കഴിഞ്ഞ് ഡാൻസ് ചെയ്യണു, അതിൻ്റെ ഒപ്പം വരയ്ക്കുന്നു. അപ്പോൾ വളരെ മനോഹരമായിട്ട് അച്ഛനും അമ്മയുടെ ഒപ്പം കുറച്ച് സംസാരിക്കാനുള്ള സമയം ആ ഒരു കൊച്ചു ലോകത്ത് അല്ലേ? ഇടയ്ക്ക് സിനിമയൊക്കെ കാണാനൊക്കെ പോവും അല്ലേ?
ഉം, ഇടയ്ക്ക് സിനിമ കാണും.
പുസ്തകങ്ങൾ വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇൻട്രസ്റ്റോട് കൂടിയിട്ടാന്ന് പറഞ്ഞല്ലോ. ഓരോ പ്രാവശ്യം ആദ്യം ഇരുന്നൂറ്, പിന്നെ ഒരു ഇരുപതിനായിരത്തോളം രൂപയ്ക്കുള്ള പുസ്തകം ഇരുപതിനായിരം ചെലവാക്കിയിട്ടാണെങ്കിലും പുസ്തകം വാങ്ങിച്ചു തരിക എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ പാരൻസൊക്കെ എത്ര ഇന്ന പൈസ ഉണ്ടെങ്കിലും, എത്ര അവരുടെ വീട്ടിൽ പൈസ ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു മടി കാണിക്കുന്ന ആൾക്കാരാണ്. പുസ്തകം വായിക്കുമ്പോൾ ആ ഒരു പുസ്തകം വായിച്ചിട്ട് നീ ഇത് വായിച്ചിരിക്ക്, കുറച്ച് കഴിഞ്ഞിട്ടാവാം എന്നാ പറയണത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അച്ഛൻ എങ്ങനെയാണ്, അച്ഛനും അമ്മയും എങ്ങനെയാണ് ഈ ഒരു ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ വേണ്ടി ശ്രമിക്കാറ്?
ആഗ്രഹങ്ങളെ സാധിച്ചു തരാന്ന് വെച്ചാൽ അവർ രണ്ടുപേരും, അതായത് വീട്ടിൽ നമ്മൾ കോമൺ ആയിട്ടുള്ള ചിലവുകൾ ഒക്കെ അത് കൂടുതലും ചുരുക്കാറുണ്ട്. അച്ഛൻ നാലക്ക സംഖ്യ മാത്രം വരുമാനമുള്ള സമയത്ത് വരെ അച്ഛൻ എനിക്ക് വേണ്ടി ഇതേപോലെ എനിക്ക് പുസ്തകം വാങ്ങണം എന്നുള്ള ആഗ്രഹത്തിനെ തട്ടിക്കളഞ്ഞാൽ എനിക്ക് സങ്കടം വരുമെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ അച്ഛനും അമ്മയും ചിലവ് ചുരുക്കിയിട്ടാണെങ്കിലും എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. പിന്നെ അച്ഛൻ ലോക്ക്ഡൗൺ കാലത്ത്
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോക്ക്ഡൗൺ കാലത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ അച്ഛന്?
ഉം.
കാരണം ഇത്രയും പുസ്തകങ്ങൾ വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. കാരണം ഈ മോളുടെ പുസ്തകങ്ങൾ ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ പല റേഞ്ചിൽ പല വിലയുടെയാണല്ലോ ഈ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ലോക്ക്ഡൗൺ കാലത്തപ്പോൾ എങ്ങനെയായിരുന്നു?
ലോക്ക്ഡൗൺ കാലത്താണെങ്കിൽ എനിക്ക് പുസ്തകം ലൈബ്രറിയിൽ നിന്ന് എടുക്കണമായിരുന്നു.
ഉം.
അതിന് ശേഷം ലൈബ്രറിത്തെ ഞാൻ പറഞ്ഞല്ലോ ബാലസമാജ ലൈബ്രറി, അത് കഴിഞ്ഞപ്പോഴത്തേക്കും വാങ്ങാൻ തുടങ്ങി.
ആ. ഉം. ഉം.
ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അതിന് ശേഷം എനിക്ക് അച്ഛൻ അപ്പോഴാണ് ആദ്യമായിട്ട് സമ്മാനപ്പൊതി വാങ്ങിച്ചു തരുന്നത്.
ആഹാ.
അപ്പോൾ സമ്മാനപ്പൊതി വാങ്ങിക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് കുറേ പുസ്തകങ്ങൾ കിട്ടിയതിൻ്റെ ഒരു ആഹ്ലാദമാണ്. അതിൻ്റെ പൈസയൊന്നും നോക്കിയിട്ടില്ല അന്ന്. പൈസ അതേപോലെ രണ്ട് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ ആ സമ്മാനപ്പൊതി.
ഉം.
അത് ഒരുമിച്ച് വാങ്ങാൻ അച്ഛൻ പെടുന്ന പാട് എനിക്ക് എനിക്ക് അറിയില്ല.
ആഹാ.
അമ്മയ്ക്കും അച്ഛനും മാത്രമേ അതറിയാവൂ. അപ്പോൾ അങ്ങനെ എനിക്ക് പുസ്തകങ്ങൾ വാങ്ങിത്തരാറുണ്ട്.
ഇപ്പൊ കുറച്ചും കൂടി അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു ഈ ഒരു എത്രയും ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഈ പുസ്തകം നമ്മളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും dakshina ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അറിവ് അത് നമ്മളിലേക്ക് എത്തി നമ്മളുടെ കയ്യിൽ അതൊരു ഫിൽട്ടർ ചെയ്യാൻ പറ്റണം. കാരണം നമ്മുടെ പുസ്തകങ്ങൾ നല്ല പുസ്തകങ്ങളും ചീത്ത പുസ്തകങ്ങളും നമ്മുടെ കൂടെ എത്തും പലപ്പോഴും. ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് പലതരത്തിലുള്ള കഥകളും കാര്യങ്ങളും നമ്മൾ നോവലുകളിലേക്കൊക്കെ നമ്മൾ ഒരുപാട് വലിയ വലിയ ഇതിലേക്കൊക്കെ നമ്മൾ പോകും. എന്ത് പോകുമ്പോഴും എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, അത് അതിനൊരു ഫാ ഇതിൽ തന്നെ നിർത്തി റിയാലിറ്റിയിൽ തന്നെ നമ്മൾ നിൽക്കണം. എന്നിട്ടിനി എൻ്റെയൊക്കെ ഒരു ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അക്ഷര അക്ഷരങ്ങൾ dakshina യുടെ അങ്ങോട്ട് എത്തണം എന്നാണ്. കാരണം നല്ല രീതിയിൽ എഴുതുന്നുണ്ടല്ലോ.
ഈ എഴുത്ത് റിവ്യൂസൊക്കെ ഇപ്പോൾ ഇപ്പോൾ എഫ് ബിയിലൊക്കെ എഴുതുന്നുണ്ടല്ലോ. അപ്പോൾ ഈ റിവ്യൂസൊക്കെ എപ്പോഴാണ് എഴുതി തുടങ്ങിയ പുസ്തകങ്ങളെ കുറിച്ചിട്ടുള്ളതൊക്കെ?
ഉം. അത് ഞാൻ കുഞ്ഞിലെ ഇതേപോലെ പുസ്തകങ്ങൾ വായിച്ചതിന് ശേഷം അതിൻ്റെ കഥാപാത്രങ്ങളും അതിൻ്റെ കഥയും ഒക്കെ ചെറുതായിട്ടൊന്ന് എഴുതി വെക്കുമായിരുന്നു.
ഉം. ആഹാ.
അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ മാത്രം, അതൊക്കെ ഒത്തിരിയുള്ള പുസ്തകങ്ങളല്ലേ അന്ന് വായിക്കുന്നത്, അപ്പോൾ അതൊക്കെ എഴുതി വെക്കുമായിരുന്നു.
ആഹാ.
അപ്പോൾ അങ്ങനെ എഴുതി എഴുതി ഞാൻ തുഞ്ചൻ ബാലസമാജ ലൈബ്രറിയുടെ ഗ്രൂപ്പ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ ഒരു റിവ്യൂസ് എഴുതിയിട്ട് അതിൻ്റെ ഓഡിയോ ആക്കി, ഫോണിൽ ഓഡിയോ ആക്കിയിട്ട് അത് ഇടുമായിരുന്നു.
ഉം. ആഹാ. ഉം, ഉം.
അപ്പോഴത്തേക്കും ഈ ഒരു ഫോണ് മാറ്റിയപ്പോഴത്തേക്കും ഇതിൻ്റെ ഓഡിയോയും പോയി. പിന്നെ നോട്ടീസിൻ്റെ ബാക്കിലും ഒക്കെ ആയിരുന്നു, പഴയ ബുക്കിലൊക്കെ ആയിരുന്നു എഴുതുന്നത്.
എഴുതിണ്ടായിരുന്നു.
അപ്പോൾ അതിങ്ങനെ കളഞ്ഞപ്പോഴത്തേക്കും അതും പോയി. അപ്പോൾ ഒരു കയ്യിലൊരു പ്രൂഫ് വേണമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഫോണിൽ എഴുതിയിടാൻ തുടങ്ങി.
ഓക്കെ ഓക്കെ.
അത് അച്ഛൻ എനിക്ക് വേണ്ടി തുടങ്ങി തന്ന ഒരു അക്കൗണ്ടിലാണ് ഞാൻ എഴുതി, എഫ് ബി ഫേസ്ബുക്കിൽ ഞാൻ എഴുതിയത്.
എഫ് ബിയിൽ അച്ഛൻ തുടങ്ങി തന്ന അക്കൗണ്ട് അല്ലേ? ഉം.
അപ്പോൾ അത് എൻ്റെ ഒരു ഇഷ്ടങ്ങളും താല്പര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഞാൻ എഴുതി.
ഉം. അപ്പോൾ അച്ഛൻ ആ എഴുത്തുകൾ അവിടെ നഷ്ടപ്പെടേണ്ട ഒരു തെളിവ് മാതിരി അവിടെ ഇരിക്കട്ടെ. കാരണം നമ്മളെപ്പോഴും കോമ്പറ്റീഷനൊക്കെ വരുമ്പോൾ ഈ കുട്ടികളാണോ എഴുതിയത് എന്നുള്ളൊരു സംശയം വരും പലപ്പോഴും. ആ, നമുക്ക് dakshina യുടെ അപ്പം നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവും, എഴുതിയ കാര്യങ്ങൾ നമ്മൾ എഴുതുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണല്ലോ. അവർ നമ്മൾ പറയും പുതിയൊരു ജനറേഷനിലെ കുട്ടികൾ വളരെ കറക്റ്റായിട്ട് വസ്തുനിഷ്ഠമായിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ അവരുടെ ഭാഷയും എല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നും ഈ കുട്ടിയാണോ എന്നൊക്കെ തോന്നും. അപ്പം അങ്ങനെ സംശയമില്ലാതിരിക്കാൻ തെളിവുകൾ എപ്പോഴും നമുക്ക് അത്യാവശ്യമാണ്. അത് എന്തായാലും നന്നായി. അപ്പോൾ അച്ഛനെ തൊ- പറ്റും നമുക്ക് എഫ് ബിയിൽ നമുക്ക് അറിയാലോ ഒരു പ്രായപരിധി ഉണ്ട്. അപ്പോൾ അച്ഛൻ തുടങ്ങി വെച്ചതിൽ അച്ഛൻ്റെ ഒരു ഗൈഡൻസിൽ മോളുടെ എഴുത്തുകൾക്ക് അതിൽ ഇടാൻ പറ്റുന്നത് നന്നായി. പാരൻസിൻ്റെ ഒരു കൺട്രോൾ ഉണ്ടാവില്ല. കാരണം എപ്പോഴും സോഷ്യൽ മീഡിയ ഈ പ്രായത്തിൽ അച്ഛനും അമ്മയുടെയും ഇതിൽ വേണം. കുട്ടികൾക്കിപ്പോൾ ആ ഒരു ടൈമാണല്ലോ വരുന്നത്. അപ്പം നമ്മൾ ഇനി അടുത്തത് കുറച്ച് കുറച്ച് കുഞ്ഞു ബോംബുകൾ ഇവിടെ ഒരു ഗ്ലാസ് ജാറിലുണ്ട്.
ഉം.
ഏ ഈ ഗ്ലാസ് ജാറിൽ നിന്ന് ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് അതിനെക്കുറിച്ചിട്ട് സ്വന്തം, കാരണം ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ആൾക്ക് ഇ- ഇതിലുള്ള അനുഭവങ്ങൾ, ചിലപ്പോൾ അനുഭവങ്ങളെ സംബന്ധിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള സ്വന്തം അഭിപ്രായങ്ങൾ പറയാം.
ഉം.
അങ്ങനത്തെ കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഓക്കെ, അലാവുദ്ദീൻ്റെത് മാതിരി നമുക്കൊരു പറയാം അതിനല്ലേ, കുഴപ്പമില്ലപ്പാ, നമുക്കിത് പിടിച്ചിട്ട് നമുക്ക് പറയാം അലാവുദ്ദീൻ്റെ വിളക്കാണ്.
ഒരു കുഴലും കൂടെ വേണമായിരുന്നു. ആണോ?
അപ്പോൾ ദേ എടുത്തേക്കെ.
എടുക്കട്ടെ?
ആ
ഉം ഹ്രീം കുട്ടിച്ചാത്ത എടുത്തു.
ആ ദൈവമേ, ആദ്യം തന്നെ വന്നത് എന്താണ് നോക്കണ്ടേ?
വിഷ്
ആഗ്രഹം. എന്താണ് ഒരു ആഗ്രഹം?
വലുതാവായിട്ട് വലുതായിട്ട്
എങ്ങനെ വേണമെങ്കിലും നമുക്ക് വലുതായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ വലുതാവുമ്പോൾ എന്താവണം എന്നുള്ള ആഗ്രഹമാവാം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇനി ഒരു വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യം എന്താണ്?
എൻ്റെ കറൻ്റ് ആഗ്രഹം എന്താന്ന് വെച്ചാൽ ഈ തൃശ്ശൂർന്ന് പോണേന് മുമ്പ് എനിക്കൊരു പത്ത് ബുക്കെങ്കിലും വേണം.
ഉം. തൃശ്ശൂരിൽ നിന്ന് പോകുന്നതിന് മുമ്പ് പത്ത് ബുക്കെങ്കിലും വേണം. ഓക്കെ, ജീവിതത്തിൽ എന്താണ് വലിയ ആഗ്രഹം?
ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു നല്ല ജോലി കിട്ടി, ജോലി നേടി, എനിക്ക് എന്താ പറയുക ഒരു പുസ്തക വീട് നിർമ്മിച്ച് അതിൽ കുറേ പുസ്തകങ്ങളായിട്ട് എന്താ പറയുക ഒരു വയലിൻ്റെ സൈഡിൽ നിന്നിട്ട് അതൊരു ആസ്വദിച്ച് പുസ്തകം വായിച്ച് ജീവിക്കണം എന്നാണ്.
ഉം. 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 ഓക്കെ. ജോലി എന്നത് വേണമെന്ന് ആഗ്രഹമുണ്ടോ ഇപ്പോൾ?
ജോലി സിവിൽ സർവീസ്.
ഓക്കെ, അപ്പോൾ ആ ആഗ്രഹത്തിലേക്ക് എന്തായാലും എത്തട്ടെ. ഓക്കെ, ഞാൻ അടുത്തത്.
ഉം. ഉം, അത് മതി. കർത്താവേ കഥമേ. പ്രൗഡ്
പ്രൗഡായിട്ടുള്ളൊരു ഫീൽ, അത് എന്തിൽ വേണമെങ്കിലും ആവാം.
ഒന്നും കൂടെ വിശദീകരിക്കാമോ?
അതായത് നമുക്ക് സ്വയം നമുക്കൊരു പ്രൗഡ് തോന്നിയിട്ടുള്ളൊരു മൊമെൻ്റ് ഉണ്ടാവുമല്ലോ.
ഉം.
ഇപ്പം ഈ ഒരു ഈ ഒരു പ്രായത്തിൽ ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ നമുക്ക് കുറേ അനുഭവങ്ങളിൽ കൂടെ പോയി, എന്നാലും നമുക്ക് ഏറ്റവും ഒരു പ്രൗഡ് ഫീൽ തോന്നിയിട്ടുള്ളത്?
എനിക്ക് ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ മറ്റു കുട്ടികളെ സോഷ്യൽ മീഡിയാസ് എന്താ പറയുക സ്വന്തം അക്കൗണ്ടൊക്കെ തുടങ്ങി ഒരു അടിച്ചുപൊളി ലൈഫ് ഇതിനേക്കാളും പുസ്തകങ്ങൾ വായിച്ച് ഒരു നല്ല മനുഷ്യനാവാൻ പറ്റി, നല്ല മനുഷ്യനാവാൻ പറ്റിയെന്നല്ല, നല്ല മനുഷ്യനാവാൻ എനിക്ക് ഒരു ഒരു
ഉം. ഉം. ആഗ്രഹവും വന്നു, അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രവർത്തിക്കുകയും ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഓക്കെ,
ഉം.
എന്തായാലും ഇത് ഞാൻ എടുപ്പിക്കും.
സക്സസ് എന്ന്
സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dakshina എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? dakshina യുടെ ഒരു ഡെഫിനിഷൻ ഒന്ന് പറഞ്ഞേ, എന്താണ് ഒരാളുടെ സക്സസ് ആയിരിക്കേണ്ടത്?
സക്സസ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ലൈഫിൽ വലിയ വലിയ ജോലികൾ നേടി, തനിക്ക് വലിയ വലിയ സാലറീസ് ഉണ്ട്, തനിക്ക് ഇത്രയും ഒരു സ്വത്തുണ്ട് എന്നതിനേക്കാളും ഒരു നല്ലൊരു മനുഷ്യനായി നല്ലൊരു പ്രവർത്തികൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
വെരി ഗുഡ്. അതായിരിക്കണം സക്സസ് ആവേണ്ടത്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു ആഗ്രഹം, ആ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ നല്ലൊരു കാഴ്ചപ്പാടാണ് പറഞ്ഞത്. ഞാൻ എവിടെ എനിക്ക് മൊത്തം ഇന്ന് മലയാളം വരുന്നില്ലല്ലോ, എന്താണ് അവസ്ഥ? വലിയൊരു മലയാളത്തിനെ കണ്ട കാരണം കൊണ്ടാ തോന്നണു.
സാരില്ല. പാരൻസ്
പാരൻസിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
പാരൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അവരെ കുറിച്ച് പറയാൻ മാത്രമേ ഉണ്ടാവൂ ഈ ഇൻ്റർവ്യൂ മുഴുവനും. കാരണം ഞാൻ ഇതിപ്പോൾ നിങ്ങളിപ്പോൾ എന്നെ കാണുന്ന ഞാനെന്ന dakshina ഇവിടെ ഉണ്ടാവണമെങ്കിൽ അവർ രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒന്നും ആവില്ലായിരുന്നു. ഞാനിപ്പോൾ തിരൂരല്ലെങ്കിൽ തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും ഒരു കുഗ്രാമത്തിൽ ഇരിക്കുന്ന ജീവിച്ച് മരിച്ച ഒരു വെറും ഒരു ഒരാളാവുമായിരുന്നു ഞാൻ. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണുന്ന dakshina ഉണ്ടായത് അവരിൽ നിന്നുമാണ്.
അതെ, dakshina ഇങ്ങനെയൊക്കെ പറഞ്ഞു, dakshina ഏഴാം ക്ലാസ്സിലേക്കേ പോകുന്നുള്ളൂ.
അപ്പം ഞങ്ങൾ ജീവിച്ചങ്ങോട്ട് പോണ്ട, നമുക്ക് ആദ്യത്തെ ഭാഗത്തിലേക്ക് ഞാൻ എടുത്തിരിക്കണു. എൻ്റെ അമ്മോ. ഏ എന്നാലത് എനിക്ക് ആ ഫീല് കിട്ടിയിട്ടാ, ഉൾക്കൊണ്ട് പറയുന്നത് മനസ്സിലായി. കാരണം പലപ്പോഴും പല മാതാപിതാക്കളുടെയും ഒരു സങ്കടം അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ സ്നേഹിക്കുന്നത് മക്കൾ തിരിച്ചറിയുന്നില്ല എന്നാണ്. നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് വേണ്ടിയിട്ട് അത് അവരുടെ കടമയാണെങ്കിൽ പോലും നമുക്കൊരു കടമയുണ്ട് നമ്മുടെ മാതാപിതാക്കളോട്. അവർ ചെയ്യുന്ന, അവർ നമുക്ക് വേണ്ടി തരുന്ന ഓരോ സമയം, കാരണം because അവരൊക്കെ സിങ് അവരൊക്കെ ഓരോ പേഴ്സണാണ്, ഇൻഡിവിജ്വൽ പേഴ്സണാണ്. അമ്മയ്ക്ക് അമ്മയുടേതായ സ്വപ്നങ്ങളുണ്ട്, അച്ഛൻ അച്ഛൻ്റേതായ സ്വപ്നങ്ങളുണ്ട്. അതെല്ലാം മാറ്റി വെച്ചിട്ട് അവരുടെ ഒരു തീരുമാനത്തിൻ്റെ ഒരു ഇതാണ് dakshina എങ്കിൽ ആ dakshina യ്ക്ക് വേണ്ടി അവരെടുക്കുന്ന ഓരോ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതിന് തിരിച്ച് നമ്മളെ കൊണ്ടാവുന്നത് കൊടുക്കുക എന്നുള്ളതും dakshina യുടെ കടമയാണ്.
ഞാൻ.
കാരണം പലപ്പോഴും കുട്ടികൾ എൻ്റെ അച്ഛനും അമ്മയും ഇത് ചെയ്യണം ഇത് ചെയ്തു തരണമെന്ന് ഡിമാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട നമ്മുടെ കടമകളെ കുറിച്ചിട്ട് നമ്മൾ ഓർക്കണം എപ്പോഴും. ഓക്കെ, ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു ഉപദേശമായി എന്നൊന്നും തോന്നണ്ട, ബട്ട് അതൊരു ഉള്ളിലേക്ക് വരേണ്ട ഒരു കാര്യമാണ്.